സോഷ്യൽ ക്രിമിനലും പാടാനാണ് പറയണത്. രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ. ഒരുത്തി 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 കള്ളിക്കാട്ടില് മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരി കള്ള് കണ്ണുകൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ ഗർഭിയെ നിന്നെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുപ്പിയെ നിന്നെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ ഇത് രണ്ടാം പിറവിയേ. ഹേമന്തേ രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ. ഒരുത്തി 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 കള്ളിക്കാട്ടിലെ മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരി കള്ള് കണ്ണു കൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുപ്പിയെ നിന്നെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുപ്പിയെ നിന്നെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ ഇത് രണ്ടാം പിറവിയെ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അതിനെ മിന്നലു കൊണ്ട് നൂലിൽ കോർത്തു നെഞ്ചിലണിഞ്ഞവൾ കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടി പോലത്തെ വിരൽ കൊണ്ടാൽ പാറക്കല്ലും പൊട്ടും. നിന്നെ ബാങ്കോക്ക് വരച്ചതോ മെർലിൻ മാൻഡ്രോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോവിയറ്റ് യൂണിയൻ എന്നിൽ വിപ്ലവം പിറന്നതോ. ആ നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടൻ മറുതയോ നിന്നെ കനവ് കാണാൻ രാത്രിയെല്ലാം വീണായി വെറുതെയോ വെന്ത് ചാരമായി കിടന്നോ നിന്ന് ഫീനിക്സ് പറവയോ. നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടൻ മറുതയോ നിന്നെ കനവ് കാണാൻ രാത്രിയെല്ലാം വീണായി വെറുതെയോ വെന്ത് ചാരമായി കിടന്നോ നിന്ന് ഫീനിക്സ് പറവയോ. കറുപ്പ് റാണി പേരാലിൽ എന്നെ തളക്കനടിച്ച ആണി നിന്റെ കണ്ണ് പെട്ടെന്ന് മൂടം പോലും ഞാനി അരികിൽ വാങ്ങി അതര മധുരം എനിക്ക് താന്നി സ്വർഗവാതിലിനേണി എന്റെ ദാഹം തീർക്കും പാനീയം മോഹം തീർക്കുമോ നീയം മോനലോവേ മോഹലാവേ എന്റെ നാടേ പ്രേമലീലേ. നീ ചിരിച്ചാൽ ബീതോവനോ നിന്നെ പെട്ടതേത് മഹാനോ ഞാൻ നാഗസാക്കി ഹിരോഷിമ എന്നിൽ വന്ന് വീഴാമോ എന്നെ ലിബിയ നിന്റെ തെരുവിൽ കിടന്നു മരിക്കും ഞാൻ അറിയാം നോർത്ത് കൊറിയ നിന്റെ തടവറയിൽ അടിയറവ് ഞാൻ പറയാം. മോനലോവേ മോഹലാവേ എന്റെ നാടേ പ്രേമലീലേ എന്റെ നാളെ പ്രേമലീലയേ.